ആറ്റിങ്ങലിൽ പുരോഗമിക്കുന്ന റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം മൂന്നാം ദിവസത്തിലേക്ക്. രണ്ട് ദിവസം പിന്നിട്ട കലോത്സവത്തിൽ thiruvananthapuram സൗത്താണ് നാനൂറ്റി പത്തൊമ്പത് പോയിന്റുകളോടെ മുന്നേറ്റം തുടരുന്നത്. നാനൂറ്റി പതിനൊന്ന് പോയിന്റുമായി പാലോട് രണ്ടാം സ്ഥാനവും നാനൂറ്റിയാറ് പോയിന്റുമായി കിളിമാനൂർ മൂന്നാം സ്ഥാനത്തുമുണ്ട്. Attingal ഉപജില്ല നാനൂറ്റി രണ്ട് പോയിന്റുമായി നാലാം സ്ഥാനത്താണ്. കലോത്സവ ദൃശ്യങ്ങളിലൂടെ.
മാറിനായി പലമാല സ്വർണ വളകളും നിറപൊന്നേ. പൊന്നിലും മിന്നിത്തിളങ്ങി മങ്കയാളി തിരുവന്നേ. മേലെ കബീറ പിന്നെ ഹുമറുള്ളവരാണേ. തീർത്തിടും നിറമേനി അഴകിൽ ചാർത്തിടും പലമാല. ഭാരത് തേടിയതായി പിന്നെ ഉഷുകം ചുറ്റുമെ ഭാരത് തേടിയതായി പിന്നെ ഉഷുകം ചുറ്റുമെ ഭാരത് തേടിയതായി. ഞാനെടുത്ത് തമമായി ഒന്നോ രണ്ടോ ഫാത്തിമായി എടുത്തോട്ടെ ഉരത്തിടുന്നേ. മുത്തിട്ടുടനലി. രാഗങ്ങൾ പെയ്തിറങ്ങും രാവിലായി ശോഭ തിങ്ങും പരിണയദിനമായി കരളിൽ വിളങ്ങും കരികൊണ്ട തികവായി അരുവി തിളങ്ങും. അജബുഴയാണോ അതിപരിശാണോ ബിൽക്കീസ് മലരാണേ. സ്വന്തം മതിയായി സഭയിലാണോ വരവായി ചെയ്താണോ ചീളിക്കുമാമയിലോ. രാഗങ്ങൾ പെയ്തിറങ്ങും രാവിലായി ശോഭ തിങ്ങും സുരഭില മോഹം കൈവിടനായി. മണവിയ രാജ മധുര ഹോജ മാറിക്കാപ്പുകരാജ. തങ്ങൾ മഹിയായി പുതുമകളാണോ പൊലിയായി മഹിമകളാണോ ആലിമ മികവാണോ. മികവായി പൂവാണ് താരകവാനിൽ പൊന്തിയാല പുതുവായി കൂടാണ് മാറിൽ വന്നവ ചെയ്യാനോ.
Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.